നമസ്കാരം. ജമ്മു കാശ്മീരിനെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന തിടുക്കത്തിലാണ് മോദി സർക്കാർ. കഴിഞ്ഞ ഒരു ദശകത്തിനിടെ ജമ്മുവിൽ വന്ന മാറ്റങ്ങൾ ചെറുതൊന്നുമല്ല, അറിയാമല്ലോ. അതിനാക്കം കൂട്ടാൻ ഇതാ അടുത്ത നീക്കവും. ആരോഗ്യ മേഖലയിലെ ഉന്നത സ്ഥാപനങ്ങളിൽ തലപ്പത്തിരിക്കുന്ന എയിംസ് ഇനി ജമ്മുവിലെ ജനങ്ങളുടെ സംരക്ഷകരാകും. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ജമ്മു കശ്മീർ സന്ദർശനം നടത്തിയത്. അതിനു പിന്നാലെയാണ് ജമ്മുവിലെ എയിംസിനെ പറ്റി ചർച്ചകളിൽ നിറയുന്നത്. ജമ്മുവിലെ എയിംസ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda അഭിപ്രായപ്പെട്ടു. ജമ്മുവിലെത്തി All India Institute of Medical Science സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ലോകോത്തര നിലവാരത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങളാണ് എയിംസിൽ ഒരുക്കിയിരിക്കുന്നതെന്നും സന്ദർശന വേളയിൽ അതെല്ലാം നേരിൽ കണ്ട് മനസ്സിലാക്കാനായെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേന്ദ്രമന്ത്രിമാരായ ജിതേന്ദ്ര സിംഗ്, ജമ്മു കശ്മീർ BJP president Ravinder Raina എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം എയിംസ് സന്ദർശിച്ചത്. ഫെബ്രുവരിയിലാണ് പ്രധാനമന്ത്രി NarendraModi ഇവിടെ എയിംസ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ക്ലാസുകൾ ആരംഭിച്ചിരുന്നു. ഇവിടുത്തെ സൗകര്യങ്ങൾ ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. AIIMS Jammu ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു, അദ്ദേഹം പറയുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫാക്കൽറ്റികളാണ് ഇവിടെയുള്ളത്. കൂടുതൽ പേരെ ഇവിടേക്ക് എത്തിക്കാനും സാധിക്കും. ഇനി ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും ഹിമാചലിലെയും രോഗികൾക്ക് വിദഗ്ധ ചികിത്സ തേടി ചണ്ഡീഗഡിലേക്കോ ഡൽഹിയിലേക്കോ പോകേണ്ടി വരില്ലെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയാണ്. പ്രൊഫഷണൽ വിദ്യാഭ്യാസം എന്നത് BJPയുടെ നയമാണെന്നും അതിന്റെ ഭാഗമായി നിർമ്മിച്ച ലോകോത്തര മെഡിക്കൽ സൗകര്യം അത് നേരിൽ കാണുമ്പോൾ സന്തോഷമുണ്ടെന്നും നദ്ദ വ്യക്തമാക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജമ്മു കാശ്മീരിലെത്തിയ BJP ദേശീയ അധ്യക്ഷൻ JP Nadda പാർട്ടിയുടെ ജമ്മു കാശ്മീർ ഘടകം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. മോദി സർക്കാർ കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പാണിത്. സെപ്റ്റംബറിനുള്ളിൽ കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോടും തിരഞ്ഞെടുപ്പ് കമ്മീഷനോടും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇനി ജമ്മുവിലെ അടുത്ത മാറ്റങ്ങൾ അതുതന്നെയായിരിക്കും. BJP കൈപ്പിടിച്ചുയർത്തിയ ജമ്മുവിലെ മാറ്റങ്ങൾ ഇനി പുതിയ തെരഞ്ഞെടുപ്പിലൂടെ ആവർത്തിക്കും. ഇന്ത്യ കണ്ട വികസന നഗരങ്ങളിൽ ഇനി ജമ്മുവിന്റെ പേരും എഴുതി ചേർക്കപ്പെടും. ചെനാബ് റെയിൽവേയെല്ലാം അതിനുള്ള സാമ്പിളുകൾ മാത്രമാണ്.